നമസ്കാരം. സിനിമ പോലൊരു ലോകത്ത് 4 പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിലനിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിനിടയിൽ പലതരത്തിലുള്ള കിംവദികളിലും വിവാദങ്ങളും കേൾക്കേണ്ടി വന്നേക്കാം. അതിനെയെല്ലാം നിറഞ്ഞ ചിരിയോടെ അർഹിക്കുന്ന പുച്ഛത്തോടെ വകഞ്ഞു മാറ്റിയാണ് മീന സാഗർ തന്റെ ജൈത്രയാത്ര ഇപ്പോഴും തുടരുന്നത്. ഈ 47-ാം വയസ്സിലും നായികാ നിരയിൽ സജീവമായി നിൽക്കുന്ന മീന സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. ടെലിവിഷൻ ലോകത്തും മീന ഇപ്പോൾ വളരെ സജീവമാണ്. നിഷ്കളങ്കമായ സംസാരവും ശബ്ദവും ചിരിയും ആളുകളെ കൂടുതൽ മീനയിലേക്ക് അടുപ്പിക്കുന്നു. മീനയുടെ ജീവിതം ഇന്നും മലയാളികൾക്ക് സുപരിചിതമാണ്. ഇന്ന് കൈനിറയെ ചിത്രങ്ങളുമായി കുതിക്കുകയാണ് മീന. ഇപ്പോഴിതാ മീനയും നയൻതാരയും തമ്മിലുള്ള ഒരു റിവഞ്ച് സ്റ്റോറിയാണ് പുറത്തുവരുന്നത്. തെന്നിന്ത്യൻ താരറാണി നയൻതാരയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. തമിഴിലും മലയാളത്തിലുമായി കൈനിറയെ പ്രൊജക്ടുകളാണ് നയൻതാരയ്ക്ക്. ഇതിൽ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമ മുക്കുത്തി അമ്മൻ 2 ആണ്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം മികച്ച വിജയം നേടി. രണ്ടാം ഭാഗത്തിലും ദേവിയുടെ വേഷമാണ് nayanthara ചെയ്യുന്നതെന്ന് സൂചനയുണ്ട്. RJ ബാലാജിയാണ് ആദ്യ ഭാഗം സംവിധാനം ചെയ്തതെങ്കിൽ രണ്ടാം ഭാഗം ഒരുക്കുന്നത് സുന്ദർ സിയാണ്. കഴിഞ്ഞ ദിവസം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ പൂജാ ചടങ്ങ് ചെന്നൈയിൽ നടന്നു. nayanthara, സുന്ദർ സി, മീന, ഖുഷ്ബു തുടങ്ങിയവരെല്ലാം ഇവന്റിൽ പങ്കെടുത്തു. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വലിയ ആഘോഷമായിരുന്നു ചടങ്ങിൽ. പ്രിയ താരങ്ങളുടെ ദൃശ്യങ്ങളെടുക്കാൻ മീഡിയകളുടെ ബഹളവും. ഓറഞ്ച് നിറത്തിലുള്ള സാരിയും വലിയ ആഭരണവും ധരിച്ചാണ് nayanthara എത്തിയത്. നടിയുടെ ഫോട്ടോകളും വീഡിയോകളും ആരാധകർ ചർച്ചയാക്കുന്നുണ്ട്. ചടങ്ങിൽ നയൻതാരയുടെ മുഖത്ത് വലിയ സന്തോഷം കണ്ടില്ലെന്ന് പലരും കമന്റ് ചെയ്തു. എന്നാൽ ഏവരും ചടങ്ങിൽ ശ്രദ്ധിച്ചത് നടി മീനയെയാണ്. പ്രസന്നതയോടെയും ലാളിത്യത്തോടെയും ഏവരോടും സൗമ്യമായി സംസാരിക്കുന്ന മീനയുടെ ദൃശ്യങ്ങൾ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. നയൻതാരയുടെ മുഖത്ത് അഹങ്കാരമുള്ളതുപോലെ തോന്നുന്നു. മീന വലിയ താരമായിട്ടും എത്ര സൗമ്യമായാണ് പെരുമാറുന്നതെന്ന് ഇവർ ചോദിക്കുന്നു. nayanthara കേന്ദ്ര കഥാപാത്രം ചെയ്യുന്ന സിനിമയുടെ ഇവന്റിനാണ് മീന എത്തിയത്. എന്നാൽ നയൻതാരയേക്കാൾ ജനശ്രദ്ധ ലഭിച്ചത് മീനയ്ക്കാണെന്നത് കൗതുകകരമാണ്. അതും ഇപ്പോൾ മുൻനിര നായിക നടി അല്ലാതിരുന്നിട്ട് പോലും. മുമ്പൊരിക്കൽ nayanthara വന്നതോടെ ഒരു സിനിമയുടെ മീനയുടെ കഥാപാത്രത്തിന് പ്രാധാന്യമില്ലാതായിരുന്നു. ഈ സംഭവം ഇതിനിടെ ആരാധക ശ്രദ്ധ നേടുന്നുണ്ട്. രജനീകാന്ത് ചിത്രം അണ്ണാത്ത ആയിരുന്നു ഈ ചിത്രം. ചിത്രത്തിൽ ആദ്യം മീനയുടെയും ഖുഷ്ബുവിന്റെയും കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ രജനിയുടെ നായികയായി nayanthara വന്നു. ഇതോടെ അവരുടെ റോളുകൾക്കുള്ള പ്രാധാന്യം കുറഞ്ഞു. തങ്ങളുടെ കഥാപാത്രങ്ങൾ നായിക വന്നതോടെ കാരിക്കേച്ചർ പോലെയായെന്നാണ് ഖുഷ്ബു ഒരിക്കൽ ഇതേക്കുറിച്ച് പറഞ്ഞത്. അന്ന് നയൻതാരയുടെ സിനിമയിൽ നിഴലായെങ്കിലും ഇന്ന് നയൻതാരയുടെ സിനിമയുടെ ചടങ്ങിനെത്തി നയൻതാരയേക്കാൾ പ്രശംസ പിടിച്ചു പറ്റാൻ മീനയ്ക്ക് കഴിഞ്ഞു. അതേസമയം നയൻതാരയെ പ്രശംസിക്കുന്ന ആരാധകരും ഏറെയാണ്. മറ്റു നടിമാരുടെ സാന്നിധ്യം ഇഷ്ടപ്പെടാത്തയാളാണ് nayanthara എന്ന ഇമേജ് സിനിമാ ലോകത്തുണ്ട്. ഒരിക്കൽ നടി മമത മോഹൻദാസ് നടിയെ തുറന്നു പറച്ചിലാണ് ഈ ഇമേജ് പ്രധാന കാരണമായത്. രജനീകാന്തിന്റെ സിനിമയിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാനെത്തിയ തന്നെ പ്രധാന നായികയുടെ എതിർപ്പ് കാരണം ചില സീനുകളിലേക്ക് മാത്രം ഒതുക്കിയെന്നായിരുന്നു മമതയുടെ ആരോപണം. നയൻതാരയാണ് ഈ നടിയെന്നും കുചേലൻ എന്ന രജനീകാന്ത് ചിത്രത്തെക്കുറിച്ചാണ് മമത പറയുന്നതെന്നും പിന്നാലെ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചു. ഈ വാദങ്ങളെ മമത എതിർത്തുമില്ല. nayanthara ഇതുവരെയും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. വിവാദങ്ങളോട് പൊതുവെ nayanthara പ്രതികരിക്കാറില്ല. ടെസ്റ്റാണ് നയൻതാരയുടെ റിലീസിനൊരുങ്ങുന്ന സിനിമ. മാധവൻ, സിദ്ധാർത്ഥ്, മീര ജാസ്മിൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നു. മലയാളത്തിൽ ഡിയർ സ്റ്റുഡൻസ്, മഹേഷ് നാരായണൻ ചിത്രം എന്നിവയും വരാനുണ്ട്. അതേസമയം ഭാഷാഭേദമന്യേ നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. ആരാധകരുടെ സ്വന്തം നയൻസ്. 2003 ജയറാം നായകനായി എത്തിയ മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് നടി.
സോഷ്യൽ മീഡിയയിൽ nayanthara സജീവമല്ലെങ്കിലും അടുത്തിടെ താരം ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുത്തിരുന്നു. ഇടയ്ക്കിടെ ഇപ്പോൾ ചിത്രങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നടിയുടെ ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് വളരെ സജീവമാണ്. അദ്ദേഹമാണ് വിവരങ്ങളെല്ലാം പങ്കുവെച്ചെത്തുന്നത്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തിജീവിതവും എന്നും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം ഈ വർഷം നയൻതാരയ്ക്ക് അത്ര നല്ല വർഷമായിരുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത്. വിവാദങ്ങളും സൈബർ ആക്രമണങ്ങളും കടുത്ത രീതിയിലായിരുന്നു നയൻതാരയെ ബാധിച്ചത്. നടിയുടെ ചില കടുംപിടുത്തങ്ങളിൽ സിനിമാ ലോകം തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, വലിയ ഹിറ്റുകളും ഈ വർഷം നയൻസിനില്ലായിരുന്നു. സിനിമയുടെ പ്രൊമോഷനുകളിൽ വരില്ല എന്ന് ശാഠ്യമുള്ള നടിയാണ് nayanthara. ഇത് നേരത്തെ തന്നെ പ്രൊഡ്യൂസർമാരോടും സംവിധായകരോടും നടി പറയാറുമുണ്ട്. എന്നാൽ ഈ വർഷം തന്റെ സ്കിൻ കെയർ ബ്രാൻഡിന് nayanthara തുടക്കം കുറിച്ചിരുന്നു. മാത്രമല്ല, പ്രൊഡക്റ്റിന്റെ മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട് നടി സോഷ്യൽ മീഡിയയിലും ഇവന്റുകളിലും സജീവമായെത്തി. സ്വന്തം ബിസിനസിന്റെ കാര്യം വന്നപ്പോൾ മീഡിയകൾക്ക് മുന്നിലെത്തിയല്ലോ എന്നാണ് അന്ന് പലരും പറഞ്ഞിരുന്നത്. പിന്നാലെ നയൻതാരയ്ക്ക് ഷൂട്ടിംഗ് സെറ്റിലുള്ള നിബന്ധനകളും ചർച്ചയായിരുന്നു. 9 മണിക്ക് വന്ന് 6 മണിക്ക് ഷൂട്ട് തീർത്ത് മടങ്ങുന്നതാണ് നയൻതാരയുടെ രീതി. എന്നാൽ മക്കളായ ശേഷം ഈ സമയത്തിൽ വീണ്ടും മാറ്റം വന്നെന്നും ലൊക്കേഷനിലേക്ക് കൂടുതൽ ദൂരമുണ്ടെങ്കിൽ നടി അധികം പ്രതിഫലം ആവശ്യപ്പെടുമെന്നുമായിരുന്നു ഫിലിം ജേർണലിസ്റ്റ് അനന്തൻ ആരോപിച്ചിരുന്നത്. സെറ്റിൽ മക്കളുടെ ആയമാരുടെ ചെലവും താമസ സൗകര്യവുമെല്ലാം നയൻതാരയല്ല പ്രൊഡ്യൂസർമാരാണെന്നും അനന്തൻ പറഞ്ഞു. മാത്രമല്ല, നയൻതാരയ്ക്ക് വലിയ പിടിവാശിയാണെന്നും താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസികളുമായി നയൻതാരയ്ക്ക് പ്രശ്നങ്ങളുണ്ടെന്നും അയൽവാസികളോട് ഡെലിവറി ബോയ്സിനോടും ദേഷ്യപ്പെട്ടുവെന്നും ഇയാൾ പറഞ്ഞിരുന്നു. പിന്നാലെ ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ നടി മമത മോഹൻദാസ് നയൻതാരയുടെ പേരെടുത്ത് പറയാതെ നടിയിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നേരത്തെയും മമത ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ നേരത്തെ തന്നെ നയൻതാരയെക്കുറിച്ച് സംസാരങ്ങൾ നടക്കുന്നതിനാൽ മമതയുടെ വാക്കുകളും വൈറലായി മാറുകയും ഒരു കൂട്ടം നയൻതാരയ്ക്കെതിരെ തിരിയുകയും ചെയ്തു. കുസേലൻ എന്ന സിനിമയിൽ ഗാനരംഗത്തിൽ അഭിനയിക്കാൻ താൻ എത്തിയപ്പോൾ നായിക നടിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും നടി ഷൂട്ടിനെത്തിയതായതോടെ തന്റെ സീനുകൾ ഭൂരിഭാഗം ഒഴിവാക്കിയെന്നുമാണ് മമത വെളിപ്പെടുത്തിയത്. പല കോണിൽ നിന്നും നിരന്തരം കുറ്റപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് നയൻതാരയ്ക്ക്. ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററി ഇറങ്ങിയപ്പോഴും വലിയ വിവാദമാണ് ഉണ്ടായത്. പിന്നാലെ ധനുഷിനെതിരെ നടി പരസ്യമായി രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. ഈ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടായിരുന്നു നടി രംഗത്തെത്തിയത്. അതേസമയം നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചിരുന്നു. എന്റെ ജീവിതം അനുഗ്രഹീതമാക്കാനും എന്നേക്കുമായി മാറ്റിമറിക്കാനുമായി വന്ന സിനിമ. 9 വർഷങ്ങൾക്ക് മുൻപ് ഇതാണ് നാനും റൗഡിതാൻ എന്ന സിനിമ റിലീസ് ചെയ്തത്. ജനങ്ങളിൽ നിന്നും ഒരുപാട് സ്നേഹം കിട്ടിയതിനും ഒരു പെർഫോമർ എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് നല്ല അനുഭവങ്ങളും ഓർമ്മകളും പുതിയ ബന്ധങ്ങളും നൽകിയതിനും ഒരുപാട് നന്ദിയുണ്ടെന്നും എന്റെ സ്പെഷ്യൽ സിനിമയാണ് ഇതെന്നും nayanthara നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. തന്റെ ആദ്യ ചിത്രമായ നാനും റൗഡിതാനിൽ nayanthara എത്താൻ കാരണം നടൻ ധനുഷാണെന്ന് വിഘ്നേഷ് ശിവൻ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നാനും റൗഡിതാൻ സിനിമ നിർമ്മിച്ചത് ധനുഷായിരുന്നു. അദ്ദേഹമാണ് നയൻതാരയുടെ പേര് നിർദ്ദേശിച്ചത്. തുടർന്ന് കഥ പറഞ്ഞു. ആദ്യം തന്നെ കഥ ഇഷ്ടപ്പെട്ടു. nayanthara ചിത്രത്തിലേക്ക് വന്നതിന് ശേഷമാണ് വിജയ് സേതുപതി എത്തിയത്. ആദ്യം അദ്ദേഹം ഈ സിനിമ നിരസിച്ചിരുന്നു. തിരക്കഥ മനസ്സിലായില്ല. എന്നാൽ നയൻ ചിത്രം ചെയ്യാൻ സമ്മതിച്ചതോടെ വിജയ് സേതുപതിയും സിനിമയിലെത്തി. നയൻതാരയ്ക്കൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സിനിമയിലൂടെ സാധിച്ചു. ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾ പങ്കാളികളായി എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
വിവാഹശേഷം കുടുംബത്തിനാണ് nayanthara ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മക്കൾ കൂടി വന്നതോടെ അവർക്കൊപ്പം സമയം ചിലവഴിക്കുന്നതിനാലാണ് nayanthara സന്തോഷം കണ്ടെത്തുന്നത്. അതിനാൽ സിനിമയുടെ കാര്യത്തിൽ പോലും nayanthara സെലക്റ്റീവാണ്. മക്കളുടെ കാര്യങ്ങൾ മറ്റാരെയും ഏൽപ്പിക്കാതെ പറ്റുന്നതെല്ലാം ചെയ്യാൻ nayanthara ശ്രമിക്കാറുണ്ട്. കൂടാതെ എവിടെ യാത്ര പോയാലും മക്കളെയും ഒപ്പം കൂട്ടും. വിഘ്നേഷ് ശിവനും അതുപോലെ തന്നെയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.